കള്ളത്തനം സൈത്താൻ എന്ത് ഒരാളെ ഒന്ന് ഒതുക്കാമോ ചെറുതായിട്ടാണെങ്കിൽ നിന്നെ ോ കാലോടിച്ചാളെ നിന്റെ അത്ര ഉണ്ടാവും മുട്ടണ്ട നല്ല കാശുമായി തരാം ഒരു രണ്ടായിരം കിട്ടുമോ പത്ത് പറഞ്ഞിട്ടുണ്ട് അഞ്ച് അയ്യപ്പ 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 അഞ്ചിനിക്ക് എത്തിച്ചായിരം അയ്യപ്പനായിരം ഡീറ്റെയിൽസും ോടു അയ്യോ അങ്ങനെ പറയരുത് സാറിനെ കണ്ടെന്നു സംസാരിക്കാൻ വേണ്ടി വന്നതാ എവിടേക്കാണാവോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാണാനാ അപ്പൊ വെയിറ്റ് ചെയ്യണ്ടാന്ന് അർത്ഥം നമ്മളെ കുറിച്ചൊക്കെ നല്ല വാക്ക് പറഞ്ഞ കേട്ടോ സാറേ തന്നെ കുറിച്ച് പറയുമ്പോ നല്ല വാക്കുകളൊന്നും ഇല്ലല്ലോ മലയാളി അതാണ് കക്ഷി നേരിട്ട് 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 അത് പല പ്രാവശ്യം മുട്ടാനാണെങ്കിൽ തന്നോട് അല്ല വേണ്ട പറഞ്ഞതാണല്ലോട് വരവും പോകും അല്ലേ അതെ കയ്യോ കാലോ തന്നെ പോരെ എന്തായാലും വേണ്ടില്ല ഒരു മൂന്ന് മാസം ലീവ് എടുത്ത് പ്ലാസ്റ്റർ ഇട്ട് കിടക്കണം അത്രയല്ലേ ഉള്ളൂ ശരി വണ്ടി കൂട്ടം എന്താ ഈ ഇങ്ങോട്ട് രമേ ഒരു എടുത്തേ എവിടെ പോയിട്ട് വന്നതാ വന്നതാ ഇവിടെ അടുത്തൊരു വീട്ടിൽ ബസ് സ്റ്റോപ്പിൽ മഴ പോയി അപ്പോഴാ തല നിർത്തിക്കോളൂ പനി പിടിപ്പിക്കണ്ട നാട്ടുകാർക്ക് സഹായത്തിന് ആളില്ലാണ്ടാവും ഇപ്പൊ ഒരു ചൂട് അപ്പൊ നല്ല രസമായിരിക്കും ൊരു ഞാൻ എങ്ങനെ പോയിട്ടു അതെവിടെങ്കിലും ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങോ ഞാൻ വേണ്ട വിടൂല ഷോക്ക് തിയേറ്ററിൽ എത്തിച്ചേരാൻ ഒരു അഡ്വാൻസ് നത്തിന്റെ കാശ് നമ്മളെ സ്വന്തം കാശാ അത് എപ്പോഴും ഉണ്ടാവും ഇത് ആരാണ് പോക്കറ്റ് കഴിക്കുന്ന കാശല്ലേ അവന്റെ പൊല് മോളവടി ഇതാണ് പറഞ്ഞത് എന്തേം പറയുമ്പോ മൂന്ത കനുപ്പിക്കും ഒയ്ക്കല്ലേ പറഞ്ഞേ പൊല് മുളിരിക്കും പിന്നെ നമ്മളെന്തോ കോളാന്ന് തോന്നുന്നുണ്ട് അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം അല ഇന്ന് വേണ്ട നമുക്ക് നാളെ കൂടിയാലോ ഇന്ന കീരിത്തോട് ഇന്നാ അവിടെ വാത്തിനോടാലോ ചത്തിട്ടുണ്ട് ആരാ ആര് കണ്ട് ആളും പോലീസും ഒക്കെ കൂടിട്ടുണ്ട് ഇനി വല്ല കൊലപാതകാണ് ഒന്നും അറിയാണ്ട് നമ്മളിന്ന് വരണ്ടല്ലോ കൂടലേ നമുക്ക് പിന്നെയാവാം പാണ്ടായി എന്ന് പറഞ്ഞ പോലെയായി ായി ഇതിലപാതകത്തിന് സമാധാനം നാട്ടുകാരും പറയുന്നത് സ്കൂട്ടർ ആക്സിഡന്റ് പറഞ്ഞു കൊലപാതകം അവനെ കാണണ്ട അതുകൊള്ളാം ഇത്രയും സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് കാണണ്ടാന്നു ഇരിക്കണേ ഞാനവിടെ ഇനി നിലക്കന്റെ മുമ്പിൽ ഇരിക്കാം സമ്മതിച്ചിരിക്കുന്നു െ ഏതായാലും കൊറച്ചു കാശ് മരിച്ചോ എന്താ കൊടുക്കാം എനിക്ക് ഒളിവിണം അതെന്തിനാ ഞാനിങ്ങോട്ട് വന്നപ്പോ എസ് ഐ വണ്ടി നിർത്തി മുഖത്തിട്ട് കുറേ നോക്കി എന്ന സംശയം ഉണ്ടാന്ന് തോന്നി ഞാൻ പറഞ്ഞില്ലേ ഇത് അവസാനം എന്റെ പിന്നെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കറിയത് അയാളുടെ വീട്ടിൽ തന്നെയാ അയാളുടെ ഭാര്യ എനിക്കറിയാം ശരിക്കും നോക്കിയാ അവർക്കും അയാളുടെ ഭാര്യ നിനക്കെന്താ ബന്ധം ഒന്നുമില്ല എനിക്കവരെ അറിയാം ഒരു പാവം പെണ്ണാ അത് ശരി ഉടനെ നീ എന്താ അറിയോ അവരുടെ വീട്ടിൽ പോവാ എല്ലാറ്റിനും അവരോടൊപ്പം ഉണ്ടായിരിക്കാം ഞാൻ പോവൂല എന്നെ സംശയിക്കും ഉണ്ടായതിന് നിന്നെ സംശയിക്കുന്നതിനാ അഥവാ ആർക്കെങ്കിലും മറിച്ച് തോന്നിയാൽ നിന്നെ സംശയിക്കാതിരിക്കാനായി പറയുന്നു മനസ്സിലായോ പിന്നെ നിന്റെ വായി നിന്നെങ്ങാനിത് പുറത്തുപോയാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും അതും മനസ്സിലാക്കുക നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട ദൈവത്തിൽ വിശ്വസിക്കുവെ എന്നിലും വിശ്വസിക്കുവനി എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് നിങ്ങളോട് ഞാൻ പറയുമായിരുന്നു ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും ഞാൻ പോലും നന്നായി തിരുമണം ഓ ഉറങ്ങിക്കോട്ടെ രാത്രി എഴുന്നേറ്റാ ഞാൻ അന്ന് മരുന്ന് കൊടുത്താൽ മതി ആ ഭയപ്പെടാനൊന്നുമില്ലല്ലോ ഓ ഒന്നുമില്ല ആരാണ എന്തേലും ഇടി പെണ്ണേ ഇങ്ങോട്ട് വന്നേ ആരടിയാ ഡോക്ടറോടൊപ്പം പോയത് ചേച്ചിക്ക് പരിചയമുള്ള ആളാ ഇന്നലെ രാത്രി എടാ തോമാ അകത്ത് കട്ടില്ല നീ എന്നെ പേടിക്കുന്നേ ഇത് നമ്മുടെ ബെന്നിയുടെ വീടാ നമ്മളെ കഴിഞ്ഞേ ഇവിടെ ആർക്കും സ്ഥാനമുള്ളൂ വീട്ടിലെ റോസിലും പിള്ളേരും പറഞ്ഞിട്ട് മര്യാദ കാണിക്കണമല്ലോ അതിന് കണ്ണൊന്നും തുറന്നു നമ്മളെ ഇതുവരെ എഴുന്നേറ്റില്ലേ എവിടെ സുഖമായിട്ട് സൂഖമായിട്ട് വലിച്ചുകൊടം നമുക്ക് പോയി അല്ലാതെ ആർക്കാടാ പോയത് കൈ വളരുന്നോ കാല് വളരുന്നോന്ന് നോക്കി വളർത്തിക്കൊണ്ട് വന്ന ഒരു മോനെ ഒരു നായരിച്ചി പെണ്ണിന് വേണ്ടി പെറ്റ തള്ളിയും കൂടെപ്പറപ്പിനെയും ഒക്കെ തള്ളി കുടുംബത്തിൽ ഇറങ്ങി പോന്നത് ഇതിനായിരുന്നു അമ്മച്ചി കരഞ്ഞ് പോയി അവന്റെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ നമുക്ക് ഇനി കർത്താവിനോട് പ്രാർത്ഥിക്കാം എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നത് അമ്മച്ചി ഉച്ചയ്ക്ക് മുതൽ ബാല്യക്കാരൻ ഇവിടെ കിടന്നും അറിയാൻ തരിക ഒക്കെ ചെയ്യുന്നില്ലേ അയാൾ ആരാണോ നീ ചോദിച്ചോ ഇല്ല ഞാൻ ശ്രദ്ധിച്ചില്ല നീ അതൊന്നും കാണൂല എന്ത് ആയിക്കോട്ടെ നമുക്കിനി അത് അന്വേഷിക്കേണ്ട കാര്യമില്ല അവളായി അവടെ പാടായി വേണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുപോയേക്കാം നമ്മളൊരു ആലോചിച്ചുറപ്പിച്ച കല്യാണമൊന്നും അല്ലല്ലോ നിന്റെ അപ്പം കഷ്ടപ്പെട്ട് സമ്പാദിച്ചതേ കണ്ട നാഴ്ച പെണ്ണുങ്ങൾക്ക് തിന്നാനുള്ളതല്ല പേര് മാറിയെന്ന് വെച്ച് ക്രിസ്ത്യാനി ആവൂടാർഗാസിയാവൂ നെനക്ക് തടി മണ്ണമേ ഉള്ളൂ ഒന്നും പറയണ്ട ഇന്നത്തോടെ കഴിഞ്ഞു ബന്ധം ഭക്ഷണം കാലായിട്ടുണ്ട് കഴിക്കാം കഴിക്കാം എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ട വിടുവായും കൊച്ചു ചത്ത തലയ്ക്ക് സദ്യ സമാധാനിക്കല്ലാണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റ വരൂ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ നിങ്ങള് കഴിച്ചോ എന്റെ തൊണ്ട് നിന്ന് പച്ച വെള്ളം ഇറങ്ങത്തില്ല എനിക്ക് തോമസ് കൂട്ടി വരും

കണ്ടോ ഇഷ്ടപ്പെട്ടില്ല നമ്മൾ അവൻ കേട്ട് കാണു കേട്ടാലെന്താ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ അല്ലെങ്കിൽ പറഞ്ഞാലെന്താ എടുത്തൊന്ന് വിഴുങ്ങിക്കളയോ വിഴുങ്ങട്ടെ എന്താ നിർത്തിയത് ബാക്കി കൂടെ വലിച്ചു കേട്ടെ എനിക്കുണ്ടത്തെ പാതിരേക്ക് എന്നെ വിളിച്ചോണത്തിൽ കൊണ്ടുവന്ന ഈ കോപ്രായം കണിയാണ് ഞാൻ പോവാ എനിക്കാണ് പണിയുള്ളതാ ഞാൻ പോരുന്ന് എടാ പോരുന്നു െ കളിക്കാടാടാ എന്ത് പ്രാന്തട കാണിക്കുന്നേ എന്താ പറ്റിയ തുറന്നു പറയാൻ പാടില്ല പറഞ്ഞ തല പോവും പറയണ്ട നീ ആരോടും പറയരുത് പറയോ ഞാൻ പറയും കണ്ണി കണ്ട പറയും നീ പറയില്ല നിന്നെനിക്ക് അറിഞ്ഞൂടെ ഒമ്പത് വയസ്സുമേലും നമ്മൾ ഒരുമിച്ചു ഒരു ജീവം പോലെ അതൊക്കെ നീ മറന്നു മറന്നു നീ മറക്കും നിനക്കിപ്പോ വീടുണ്ട് കുടിയുണ്ട് പെണ്ണുണ്ട് പെടക്കോഴിയുണ്ട് നാലും വെറുതെ വേഴാൻകുലിയല്ലേ കൊല്ലത്തല്ലാരൻ കൊലയാളി നീച്ചുന്താ എടാ എന്റെ വിഷമം ഒന്ന് മനസ്സിലാക്കടാ ഞാനും നീ അല്ലാതെ വേറെ ആരും അറിയരുത് ഇല്ല സാധി പോലും അറിയില്ല നിനക്ക് എന്റെ അമ്മ ഓർമ്മയുണ്ടോ മൂടും ഇതാ പറയണം പറ ഓർമ്മയുണ്ടോ അതൊക്കെ എന്നോ വെച്ചു മുടക്കിയ കേസല്ലീത്ത് വെച്ച് മുറിച്ചല്ലേ നീ എന്റെ അമ്മയെ കണ്ടോ കണ്ടു അച്ഛനെ കണ്ടു കരഞ്ഞ ബോധം കേട്ട എന്റെ അമ്മയെ കണ്ടു എന്നെ കണ്ടു അത് ശരി കുടിച്ച് വീലായ ഇതല്ല ഇതിന്റെ അപ്പുറവും കാണും നീ ഉറങ്ങാൻ നോക്കാനാണോ ചെല്ല ഉറക്കം ചെവിയിൽ ഇപ്പഴും കരച്ചില്ല ആ കൊച്ചിന്റെ അതിന്റെ ഏത് കൊച്ചു ഏത് തള്ളാ ഇന്നൊരു എഞ്ചിനൊരു ചത്തില്ലേ അയാളെ കൊച്ചു ആ ചത്ത വീട്ടിലങ്ങനാ ബന്ധുക്കളെ കരയി കള്ളും കുടിച്ച് വെളുല്ലാതെ വണ്ടി ഓടിക്കുമ്പോൾ അയാൾ ഓർക്കണമായിരുന്നു വീട്ടിൽ ഭാര്യ വിളിച്ചുണ്ടെന്ന് അയാള് വണ്ടി അടിച്ചല്ലേ ചേത്തത് പിന്നെ പക്ഷെ